സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു പ്രത്യേക സമയങ്ങളിൽ നമ്മുടെ ഗൃഹത്തിൽ തൂത്തുവാരുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കോപം, അനിഷ്ടം നമ്മുടെ ഗൃഹത്തിലും നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുകയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും അധികരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ ഒരു ചൂലുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന അറിവുകളെല്ലാം ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് Ayiravalli media YouTube ചാനലിൽ വീഡിയോകൾ വരുന്നുണ്ട്. ചൂലുമായി ബന്ധപ്പെട്ട് പല വിശ്വാസങ്ങളും നാട്ടുവിശ്വാസങ്ങളിലും മറ്റ് പ്രാചീന വിശ്വാസ ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ തന്നെ ചൂലുമായി ബന്ധപ്പെട്ട പല നിയമങ്ങളും പാലിക്കുന്നവരുമാണ്. ചൂലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഇത്തരം വിശ്വാസങ്ങൾ കേവലം വെറുമൊരു ഭയപ്പാട് മാത്രമല്ല, അത് നമ്മുടെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്. നമ്മുടെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും ആഴത്തിൽ വേരൂന്നിയിട്ടുള്ള ചൂലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഇത്തരം വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അവയിൽ ചില വാസ്തു തത്വങ്ങളും ഐശ്വര്യ ചിന്തകളും മറഞ്ഞിരിപ്പുണ്ട്, ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. ഒരു ഗൃഹത്തെയും അതിന്റെ പരിസരത്തെയും ശുചിയാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചൂല് മഹാലക്ഷ്മിയുടെ വാസ സ്ഥലമാണ്, അല്ലെങ്കിൽ മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്തുവാണെന്നുള്ളതാണ് പരമ്പരാഗതമായിട്ട് തന്നെ നിലനിൽക്കുന്ന വിശ്വാസം. മഹാലക്ഷ്മി ദേവി കുടികൊള്ളുന്ന നൂറ്റിയെട്ട് അതിദിവ്യങ്ങളായിട്ടുള്ള വസ്തുക്കളുണ്ട്. ആ വസ്തുക്കളിൽ പരമ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഈ ചൂല്. ഓരോ ദിവസവും നമ്മുടെ ഗൃഹത്തിൽ അഴുക്കും പൊടിയും നിറയുക സ്വാഭാവികമാണ്. അതിനെ തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നതിന് ചൂലുകൾ വഹിക്കുന്ന പങ്കും അവിസ്മരണീയമാണ്. ഇങ്ങനെയുള്ള ചൂലുമായി ബന്ധപ്പെട്ട് വാസ്തുശാസ്ത്രവും ചില പ്രത്യേക നിയമങ്ങൾ പറയുന്നുണ്ട്. ഈ നിയമങ്ങൾ നമ്മൾ പാലിക്കുന്നതിലൂടെ ഒരു പരിധി വരെ നമ്മുടെ ഗൃഹത്തിൽ വാസ്തുദോഷങ്ങളെ കുറയ്ക്കുവാൻ സഹായിക്കും എന്നുള്ളതാണ്. ഇതിലൂടെ ലക്ഷ്മി കടാക്ഷം ഉണ്ടാക്കുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഒരു പരിധി വരെ നമുക്ക് തടയിടുവാൻ അല്ലെങ്കിൽ കുറയ്ക്കുവാനും സാധിക്കും. നേരെ മറിച്ച് ഈ നിയമങ്ങൾ, അതായത് ചൂലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഈ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ നമ്മൾ ലംഘിക്കുന്നതിലൂടെ ആ ഗൃഹത്തിൽ വാസ്തുദോഷം വന്ന് ഭവിക്കുകയും തന്നിമിത്തം ലക്ഷ്മി കടാക്ഷം, അനുഗ്രഹം അവിടെ കുറയുകയും ക്രമേണ അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഐശ്വര്യക്കേടുകൾക്കും ദാരിദ്ര്യത്തിനും വഴിയൊരുക്കുകയും ചെയ്യും. വാസ്തുശാസ്ത്രം അനുസരിച്ച് ചൂല് സൂക്ഷിക്കുന്നതിന് ചില പ്രത്യേക ദിക്കുകളുണ്ട്. ഈ ദിക്കുകൾ അല്ലെങ്കിൽ ഈ ദിശ അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ ചൂല് സൂക്ഷിക്കുമ്പോഴാണ് ലക്ഷ്മി ദേവിയുടെ കൃത്യമായ അനുഗ്രഹം നമുക്ക് കൂടുതലായിട്ട് കൈവന്നു ചേരുന്നത്. വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത് ഒരു ഗൃഹത്തിന്റെ തെക്ക് ഭാഗമല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിലാണ് ചൂലുകൾ സൂക്ഷിക്കാൻ അത്യുത്തമം എന്നുള്ളതാണ്. ഈ ദിശയിൽ നമ്മൾ ചൂലുകൾ സൂക്ഷിക്കുന്നതിലൂടെ വാസ്തുദോഷങ്ങളെ ഒരു പരിധി വരെ നമ്മുടെ ഗൃഹത്തിൽ അത് കുറയുന്നതിന് സഹായിക്കും. മാത്രമല്ല വാസ്തുദോഷങ്ങൾ ചൂലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയില്ല. അത്തരം ഗൃഹങ്ങളിൽ ലക്ഷ്മി വാസം ഉണ്ടാകും, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും നമ്മൾ ഈ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിൽ ചൂല് സൂക്ഷിക്കുന്നതിലൂടെ. ഇതിൽ തന്നെ വാസ്തുശാസ്ത്രം അനുസരിച്ച് പടിഞ്ഞാറ് ദിശ ഭാഗ്യ ലക്ഷ്മിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഇടമാണ്. അപ്പോൾ പടിഞ്ഞാറ് ദിശയിൽ ചൂല് സൂക്ഷിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ തന്നെ ഭാഗ്യലക്ഷ്മി സ്വരൂപത്തിൽ നിന്ന്, ഭാവത്തിൽ നിന്ന് നമുക്ക് അനുഗ്രഹവും ഐശ്വര്യവും കൂടുതലായി കൈവന്നു ചേരും. അപ്പോൾ പടിഞ്ഞാറ് ദിശയിൽ നമ്മൾ ചൂല് സൂക്ഷിക്കുന്നതിലൂടെ ഭാഗ്യം, ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിൽ കൂടുതലായിട്ട് കൈവന്നു ചേരുന്നതാണ്. ചൂല് ലക്ഷ്മി ദേവിയുടെ ഒരു വാസകേന്ദ്രമായിട്ട് അത് കണക്കാക്കുന്നത് കൊണ്ട് തന്നെ ചൂലൊരിക്കലും അലക്ഷ്യമായിട്ട് നമ്മൾ കളയുവാനോ അതിനെ അഴിച്ചിടുവാനോ പാടില്ല. അതിനെ കുത്തി നിർത്തുവാനും പാടുള്ളതല്ല. അതിനെ തറയിൽ ചായ്ച്ച് കിടത്തുകയോ ചരിച്ച് കിടത്തുകയോ ചെയ്യേണ്ടതാണ്. ചൂലുകൾ കുത്തി നിർത്തുന്നത് ചൂലിനോടുള്ള അനാദരവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല ഇങ്ങനെ കുത്തി നിർത്തുന്നത് ചൂലിലെ ഈർക്കിൽ ക്രമേണ കേടുപാടുകൾ വരുന്നതിനും കാരണമാകുന്നുണ്ട്. അപ്പോൾ ചൂലിനോട് നമ്മൾ അനാദരവ് പ്രകടിപ്പിക്കാതെ അതിനെ തറയിൽ ചായ്ച്ച് കിടത്തുകയോ അല്ലെങ്കിൽ ചരിച്ചിടുകയോ ചെയ്യേണ്ടതാണ്. നമ്മുടെ ഗൃഹത്തിൽ ചൂലുകൾ ഈ ദിശകളിൽ സൂക്ഷിക്കുന്ന സന്ദർഭത്തിൽ പ്രത്യേകം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. പുറത്തു നിന്നുള്ള ആളുകൾ കടന്നു വരുമ്പോൾ കാണാൻ പറ്റാത്ത രീതിയിലായിരിക്കണം ചൂലുകൾ സൂക്ഷിക്കേണ്ടത്. അതായത് ചൂലുകൾ നമ്മളെപ്പോഴും മറച്ചു വേണം വെക്കുവാൻ എന്നുള്ളതാണ്. ഈ ചൂല് മഹാലക്ഷ്മിയുടെ രൂപമായിട്ട് അല്ലെങ്കിൽ ഭഗവതിയുടെ വാസമുള്ള ഒരു വസ്തുവായിട്ട് കണക്കാക്കുന്നതുകൊണ്ട് തന്നെ അബദ്ധവശാലങ്ങനെ നമ്മുടെ കാല് ചൂലയിൽ പതിഞ്ഞു പോയാൽ അല്ലെങ്കിൽ നമ്മൾ അതിനെ അറിയാതെ ചവിട്ടിപ്പോയാൽ ഉടനെ തന്നെ ലക്ഷ്മി ദേവിയെ വിളിച്ച് നമ്മൾ ക്ഷമ ചോദിക്കുന്നത് നല്ലതാണ്. ഇത് ഭഗവതിയുടെ അനുഗ്രഹം നമ്മിൽ തന്നെ നിലനിൽക്കുന്നതിന് കാരണമാകും. ഭഗവതിയുടെ അനുഗ്രഹം നിലനിർത്തുവാനും ഈ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു ക്ഷമാപണം സഹായിക്കും എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ സ്ഥിരമായി ദേവചിന്ത നമ്മിൽ നിലനിർത്തുന്നതിനും അതിലൂടെ ഭഗവതി നമുക്ക് നൽകുന്ന ഐശ്വര്യം, അർത്ഥം, അതായത് ധനം, പണം, സമ്പത്ത്, ഇതിനെക്കുറിച്ചൊക്കെ എപ്പോഴും നമ്മുടെ മനസ്സ് ബന്ധപ്പെട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ആചാരങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മുടെ ഒരു പ്രധാന വിഷയത്തിലേക്ക് കടന്നു വരുമ്പോൾ എപ്പോഴാണ് നമ്മുടെ ഗൃഹത്തിൽ തൂക്കാൻ പാടില്ലാത്തത്? വാസ്തുശാസ്ത്രം അനുസരിച്ച് സൂര്യാസ്തമയത്തിനു ശേഷം, അതായത് സന്ധ്യ സമയത്തും രാത്രിയിലുമായിട്ട് നമ്മുടെ ഗൃഹം ചൂലുകൾ ഉപയോഗിച്ച് തൂത്തുവാരുന്നത് ഒഴിവാക്കേണ്ടതാണ്. അപ്പൊ സൂര്യാസ്തമയത്തിന് ശേഷം അല്ലെങ്കിൽ ഈ രാത്രി കാലയളവിൽ നമ്മുടെ ഗൃഹത്തിൽ ചൂലുപയോഗിച്ച് തൂത്തു കഴിഞ്ഞാൽ ആ ഒരു ദൈവാധീനം നഷ്ടപ്പെടുന്നതിനും പോസിറ്റീവ് ഊർജം നഷ്ടപ്പെടുന്നതിനും തന്നിമിത്തം നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും അത് കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ സൂര്യോദയത്തിനു ശേഷവും സൂര്യാസ്തമയത്തിനു മുൻപും ഗൃഹവും പരിസരവും ചൂലുപയോഗിച്ച് വൃത്തിയാക്കുന്നതാണ് ഏറെ ഐശ്വര്യപ്രദം. ഇത് നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി കടാക്ഷവും ഐശ്വര്യവും സമൃദ്ധിയും നിരന്തരം നിലനിൽക്കുന്നതിനും സഹായിക്കും. ജ്യോതിഷപരമായും ചൂലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നവഗ്രഹങ്ങളിൽ ശുക്രനുമായിട്ടാണ് ചൂല് ബന്ധപ്പെട്ടിരിക്കുന്നത്. ശുക്രൻ ശുചിത്വത്തിന്റെയും സമ്പത്തിന്റെയും കാരകത്വം വഹിക്കുന്ന ഒരു ഗ്രഹമാണ്. വൃത്തിയുള്ള ഗൃഹങ്ങളിൽ സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും ധനവും വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലല്ലോ. അങ്ങനെ നമ്മുടെ ഗൃഹത്തെ ശുചിയാക്കി സൂക്ഷിക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ഈ ചൂല്. അപ്പോൾ അങ്ങനെയുള്ള ചൂലുകൾ വൃത്തിയുള്ളതും ശുചിയുള്ളതുമായിരിക്കണം. അതുകൊണ്ട് തന്നെ പൊട്ടിയതോ പഴകിയതോ ആയ ചൂലുകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാതിരിക്കുകയാണ് ഉത്തമം. മോശം ചൂലുപയോഗിച്ച് ഒരിക്കലും നമ്മുടെ ഗൃഹം ശുചിയാക്കാതിരിക്കുക, ഇത് വാസ്തുദോഷം വരുത്തി വെക്കും. അതേസമയം നല്ലതും വൃത്തിയുള്ളതുമായ ചൂലുകൾ ഉപയോഗിച്ച് നമ്മുടെ ഗൃഹം ശുചിയാക്കുന്നത് സർവ്വ ഐശ്വര്യവും മംഗളവും ലക്ഷ്മി വാസവും നമുക്ക് നേടിത്തരും. അപ്പോൾ ഈ വിശ്വാസങ്ങളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ശാസ്ത്രങ്ങളാണ്. അപ്പോൾ മറ്റുള്ളവര് ഇതിനൊക്കെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞേക്കാം. പക്ഷേ ശുചിത്വത്തിനും വൃത്തിക്കും നമ്മുടെ ജീവിതത്തിലുള്ള പങ്ക് ഒരിക്കലും നമുക്ക് തള്ളിക്കളയുവാൻ സാധിക്കില്ല. വൃത്തിയുള്ള ഒരു ഗൃഹം മാനസികമായ ആരോഗ്യത്തിനും ശാരീരികമായ ആരോഗ്യത്തിനും ഒരുപോലെ നല്ലതാണ്. അപ്പൊ വാസ്തുശാസ്ത്രത്തിലെ ഈ ചിന്തകളും വിശ്വാസങ്ങളും ഒക്കെ തന്നെ ശുചിത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ അറിവുകളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിരന്തരം നമുക്ക് സമ്പത്ത്, സൗഭാഗ്യം, ലക്ഷ്മി കടാക്ഷം എന്നിവയിൽ മനസ്സിന് വ്യവഹരിക്കുവാൻ സാധിക്കും. കാരണം ചൂലൊക്കെ നമ്മൾ ദിനവും ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. ആ ദിനവും ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ ഇത്തരം ലക്ഷ്മി വാസത്തെയും ധനത്തെയും സമ്പത്തെയും ഐശ്വര്യത്തിനെയും ദർശിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ആ ഒരു നിരന്തര ചിന്ത ക്രമേണ നമുക്ക് ഐശ്വര്യമായിട്ട് മാറുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.